ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്ത് ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക അല്ലെങ്കിൽ ജീവിക്കുക എന്നതാണ് സ്ത്രീകളുടെ ധർമ്മം ലാഹുറബ് പരിശുദ്ധ ഖുഹാനിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നു أعرض عن ذكري فإن له معيشة ضنكا ونحشره يوم القيامة أعمى قال ربي لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى الله رب سبحانه وتعالى പരിശുദ്ധമായ ഖുറാനിനോട് പറയുമെന്ന് ഗൊമന് അറളാനന്ദിക്കിരി അള്ളാഹുവിനെ മറന്നു ജീവിക്കുന്ന ആളുകൾ

ഈ ആളുകൾ അല്ലാഹുതാലനാളിൽ അന്ധന്മാരായിട്ടാണ് നാളെ അയാമത്ത് നാളിൽ ഒരുമിച്ചു വീട്ടുന്നത് അന്ധന്മാരായി കണ്ണു കാണാത്ത പൊട്ടന്മാരായിട്ടാണ് അള്ളാഹു താല ഇവരെ നാട് മഷറിയിലേക്ക് കൊണ്ടുപോകുന്നത് അപ്പോഴാണ് ഇവർ ചോദിക്കുന്നത് അല്ലാഹുവെ എന്തിനാണെന്നെ അന്ധനായി എന്തിനാണെന്നെ കണ്ണുപൊട്ടന്മാരാക്കി നീ പുനർജീവിച്ചത് പുനർജീവിപ്പിച്ചത് എന്ന് ഇവർ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടോ അത് ഞാൻ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് കണ്ണ് കാണുന്ന ആളായിരുന്നല്ലോ എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ എന്നെ എന്തിനാണെന്നെ കണ്ണു പൊട്ടന്മാരാക്കി നീ ആഹ്വരത്തിലേക്ക് പുനർജീവിപ്പിച്ചത് എന്ന് അല്ലാഹു ചോദിക്കുമ്പോ അല്ലാഹു പറയാണ് നിങ്ങളിലേക്ക് എന്റെ ദൃഷ്ടാന്തങ്ങൾ കടന്നു വന്നപ്പോ ആ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ മറന്നു കളഞ്ഞല്ലോ അതുകൊണ്ട് നിങ്ങളും ഇന്ന് നിങ്ങളെ ഞാൻ മറക്കുകയാണെന്ന് അള്ളാഹുനാളെ നിങ്ങളോട് മറുപടി പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ആളുകൾ അല്ലാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ തയ്യാറാവാത്ത ആളുകൾ പരിശുദ്ധമായ ഖുറാനിൽ നിന്നും ദീനിൽ നിന്നും മകന്ന് ജീവിക്കുന്ന ആളുകൾ അവർക്ക് ദുനിയാവിന്റെ ജീവിതം തന്നെ സന്തോഷമുള്ള ജീവിതമല്ല അവർക്ക് ദുനിയാവിൽ അള്ളാഹു സംതൃപ്തി നൽകുകയില്ല ദുയാവിൽ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതമായിരിക്കും അവർക്കുള്ളത് വനശ്വരമോ ഇവിടെ കണ്ണുള്ള ആളുകളെ അള്ളാഹു താരനാള് അന്ധന്മാരാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് മനസ്സറയിലേക്ക് അപ്പോഴാണ് അവർ ചോദിക്കുന്നത് എന്തിനാണ് റബ്ബേ എന്നെ അന്ധനാക്കിയത് എനിക്ക് ദുനിയാവിൽ കണ്ണുണ്ടായിട്ടുണ്ടല്ലോ കണ്ണുള്ള എന്നെ എന്തിനാണ് കണ്ണ് പൊട്ടനാക്കി മാറ്റിയത് എന്ന് ചോദിക്കുമ്പോ അല്ലാഹു പറയുന്ന മറുപടി എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ പരിശുദ്ധമായ മനസ്സിലാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ടായിട്ട് നിങ്ങളത് പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾ എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ മറന്നല്ലോ അതുപോലെ മറക്കുകയാണ് അപ്പോ ഇവിടെ അള്ളാഹുവിനെ മറന്നത് കൊണ്ട് അള്ളാഹു നാളെ മറക്കുവിനെ മനസ്സിലാക്കുകയും അല്ലാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവാത്തത് കാരണം അള്ളാഹു

ിൽ കച്ചവടങ്ങൾ ഒരുപാട് ചെയ്യാനും ബിസിനസ് സാമ്രാജ്യങ്ങൾ പഠിച്ചുയർത്താനും വേണ്ടി ആളുകൾ ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം വരുമാനത്തിന് വേണ്ടി ആളുകൾ അധ്വാനിക്കുകയാണ് എന്നാൽ നിങ്ങൾക്ക് മൂലധനം മുടക്കാത്തൊരു ബിസിനസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം മൂന്ന് കാര്യം നിങ്ങൾ ചെയ്താൽ മതി അത് നഷ്ടമില്ലാത്ത കച്ചവടമാണ് ഏതൊക്കെയാണത് അള്ളാഹുവിന്റെ അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്ന ആളുകൾ ഒരു ജോന ചു അവർക്ക് അല്ലാഹു നഷ്ടമില്ലാത്ത കച്ചവടമാണ് കൊടുക്കുന്നത് അവരുടെ ബിസിനസ് ലാഭമാണ് അവരുടെ കച്ചവടത്തിൽ അവർക്ക് ലാഭമേ ലഭിക്കുകയുള്ളൂ എന്ന് ാഹു പരിശുദ്ധ കുറാനിൽ പറയുന്നുണ്ട് നീന്റെ സഹോദരികളെ നിങ്ങൾ കേൾക്കേണ്ട വിഷയം നിങ്ങളാണ് വീടിന്റെ ഭരണാധികാരികൾ എല്ലാവരും ഭരണാധികാരികളാണ് ആർക്കും ഒഴിഞ്ഞുകൂടാൻ ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റൂല അല്ലാഹുവിനെ കുറിച്ച ഉത്തരവാദിത്വമാണ് എല്ലാവരോടും അവന്റെ ഉത്തരവാദിത്വങ്ങളെ കുറിച്ച് ചോദിക്കുമെന്നല്ല പറഞ്ഞത് ഭരണാധികാരി ഉപ്പ് ഭരിച്ചുപോയാൽ അല്ലെങ്കിൽ ഇപ്പൊ ഗൾഫിലാണ് നാട്ടിൽ തന്നെയാണ് വൈകുന്നേരം രാത്രി ഒമ്പത് മണിയാകുന്നുണ്ട് വീട്ടിലേക്ക് വരാൻ രാവിലെ ഒമ്പത് മണിക്ക് ജോലിക്ക് പോയ ഉപ്പ വൈകുന്നേരം രാത്രിയായി ഒമ്പത് മണിയാകുന്നുണ്ട് വരാൻ വീട്ടിലുണ്ടാവാറില്ല ആ സമയത്ത് ആരാണ് വീടിനെ ഭരിക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരി ഉപ്പ ഉമ്മയാണ് ഭർത്താവില്ലാത്ത സമയങ്ങളിൽ ഭർത്താവ് പുറത്തുള്ള സമയങ്ങൾ ിൽ ഭർത്താവ് ഗൾഫിലുള്ള സമയങ്ങളിൽ ആ വീടിന്റെ ഭരണാധികാരി ഉമ്മയാണ് ആ വീടിന്റെ കാര്യങ്ങൾ അല്ലാഹു ചോദിക്കുന്നതും ഇപ്പയില്ലാത്ത സമയങ്ങളിൽ മക്കൾ ചെയ്തു കൂട്ടുന്ന ആഭാസങ്ങൾ മക്കൾ ചെയ്തു കൂട്ടുന്ന ചിന്മകൾ അല്ലാഹു താര ചോദിക്കുന്നത് ഉമ്മമാരോടാണ് മക്കൾ സിനിമ കണ്ടാലും സിഗിഡ് കണ്ടാലും വിസ്തരിക്കാതെ കിടന്നുറങ്ങിയാലും ഹറാമ് ചെയ്താലും അല്ലാഹു ചോദിക്കുന്നതമ്മമാരോടാണ് പ്രായപൂർത്തിയാവാത്ത മക്കളാണെങ്കിൽ മക്കളോട് ചോദ്യമില്ല പ്രായപൂർത്തി മക്കളാണെങ്കിൽ മക്കളോടുമുണ്ട് ചോദ്യം ഉമ്മമാരോട് ഉമ്മമാരോടുമുണ്ട് ചോദ്യം അതുകൊണ്ട് ഉമ്മമാരെ നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ നന്നാക്കേണ്ടതും ദീനിയായ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നിങ്ങളുടെ ബാധ്യതയാണ് എന്താണ് മക്കളെ പറഞ്ഞില്ലോ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു മൂന്ന് കാര്യം മക്കളെ പഠിപ്പിക്കണമെന്ന് അല്ലാഹു ഹബീബിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം തങ്ങളുടെ കുടുംബക്കാരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം നഹു അതുപോലെ പരിശുദ്ധമായ ം പഠിപ്പിക്കണമെന്ന് അള്ളാഹു നമ്മോട് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരിമാരും സഹോദരന്മാരും അള്ളാഹു പറഞ്ഞ ഈ മൂന്ന് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാ അല്ലാഹു പറഞ്ഞ നഷ്ടമില്ലാത്ത കച്ചവടം ദുനിയാവിനും ഇതുകൊണ്ട് നേട്ടമാണ് ആഹുറത്തിലും ഇതുകൊണ്ട് നേട്ടമാണ് ഒന്ന് പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന ആളുകൾ അവർക്ക് അല്ലാഹു നൽകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് ഓതുന്ന ആളുകളെ എങ്ങനെയാണ് അല്ലാഹു സംരക്ഷിക്കുന്നത് ആളുകൾക്ക് രോഗങ്ങൾ ഉണ്ടാവില്ലാത്തങ്ങളിലൂടെ മഹാന്മാരായ സഹാബാക്കൾ താപേയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ മനുഷ്യന്റെ മാനസികമായ അസുഖങ്ങൾക്ക് ശിഫ ലഭിക്കാൻ മനുഷ്യന്റെ മാനസികമായ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാൻ അഞ്ചു കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോ അതിൽ ഒന്നാമത് പറഞ്ഞത് അർത്ഥമാലോചിച്ചുകൊണ്ട് വിട്ട് കാര്യമില്ല വെറുതെ ഇങ്ങനെ ഓടിയിട്ടെന്താ കാര്യം അർത്ഥം ആലോചിച്ചിട്ടോണ്ടേ അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് അർത്ഥം നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ പഠിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ലോ എന്തേ പഠിക്കാത്തത് റാങ്ക്ലാസുകൾ ഇവിടെ ഇല്ലാഞ്ഞിട്ടാണോ ക്ലാസ് ഇല്ലാഞ്ഞിട്ടൊന്നല്ലോ റാങ്ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ലേ കുറാൻ ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് യൂട്യൂബിൽ ചെന്നാൽ ഏത് ഏത് സൂഹത്തുകളാണ് നമ്മൾക്ക് പഠിക്കേണ്ടത് ആ സൂറത്ത് പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള ഒരവസരം പോലും നമ്മൾക്കില്ല എങ്ങനെയാണ് നമ്മൾ ഈ കാലത്ത് ഒഴിഞ്ഞു മാറുന്നത് ഒഴിഞ്ഞു മാറാൻ പറ്റൂല എന്റെ പ്രിയമുള്ള സഹോദരിമാരെ പരിശുദ്ധമായ കുറാൻ ഓതുമ്പോ അതിന്റെ അർത്ഥമായി ചോദാനോണല്ലോ പറഞ്ഞത് വളരെ ായിട്ടാണ് അല്ലാഹു പറഞ്ഞത് ആരാണ് തജുബീരിന്റെ നിയമം അനുസരിക്കുന്നത് ആരാണ് തജുവീരിന്റെ നിയമപ്രകാരം ഓടുന്നത് തമാശയല്ല ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് ഖുർആന നിങ്ങൾ കുറവാനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ കുറവാനിനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന് ഒരുപാട് തവണ അള്ളാഹു ചോദിക്കുന്നുണ്ട് ഖുർആൻ വെറുതെ ഓടി അതിന്റെ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങണം അതിന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങണം അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം നിങ്ങൾക്കൊരിക്കലും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്ന് പറയാനുള്ള അവസരമില്ല പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ അങ്ങനെ നമ്മൾ പഠിക്കാത്തത് അതിന്റെ സദസ്സുകൾ ഇല്ലാഞ്ഞിട്ടില്ലല്ലോ കുറാൻ ക്ലാസ്സുകൾ ഇല്ലാഞ്ഞിട്ട് ോ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ സംവിധാനങ്ങളില്ലാല്ലോ ശരി ഖുറാൻ കേൾക്കാനുള്ള കുറാൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾക്ക് ഇല്ലാഞ്ഞിപ്പല്ല പിന്നെ എന്തേ നമ്മൾ പഠിക്കാത്തത് അതിനോട് താല്പര്യമില്ല അതിനോട് താല്പര്യമില്ല ഓതുന്ന ആളുകൾക്ക് നഷ്ടമില്ലാത്ത കച്ചവടമാണെന്ന് അള്ളാഹു പറഞ്ഞത് ദുനിയാവിനും ആസുരത്തിലും ഈ കുറാൻ കൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റും